പുതുക്കാട് ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച കുടുംബശ്രീ ജനകീയ ഹോട്ടൽ പ്രവർത്തനമാരംഭിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാജു കാളിയേങ്കര, ആൻസി ജോബി, കുടുംബശ്രീ chairperson Ambili Hari, secretary Uma Unnikrishnan, assistant engineer K A Saritha, Usha Balan എന്നിവർ പ്രസംഗിച്ചു.
ഒരു കുടുംബശ്രീ ജനകീയ ഹോട്ടൽ എന്ന് പറയുന്ന ഈ ഹോട്ടൽ സ്ഥാപിച്ച് നമ്മൾ പ്രവർത്തനം തുടങ്ങിയിട്ട് കുറച്ച് കാലമായെങ്കിലും അതിൻ്റെ ഒരു ആധുനികമായ രീതിയിലേക്ക് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ല സൗകര്യത്തോടു കൂടി ആ ഇത് ആ, നടത്തിക്കൊണ്ടു പോകാനുള്ള താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തിൻ്റെ കമ്മിറ്റി ആ, പ്രത്യേക ഒരു പ്രോജക്റ്റ് വെച്ചുകൊണ്ട് തന്നെ ഇതിൽ പുതിയ പുതുക്കി പണികയും നല്ല ടേബിളും അതുപോലെ തന്നെ കസേരകളും പാത്രങ്ങളും അടക്കം ആ, എല്ലാം സജ്ജീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത് പ്രവർത്തനം തുടങ്ങുന്നത്.
ഇവിടെ പ്രവർത്തിക്കുന്ന ഹോമിയോ ആശുപത്രി അപ്പുറത്തേക്ക് മാറ്റിയതുകൊണ്ട് രണ്ട് റൂമും ടേബിളും കസേരയൊക്കെ വർദ്ധിപ്പിച്ച് നല്ലൊരു ഭക്ഷണം കൊടുക്കുന്ന ഒരു ജനകീയ ഹോട്ടലായി മാറുകയാണ്.
ന്യായമായ വിലയ്ക്ക് മുപ്പത് രൂപയ്ക്ക് ഭക്ഷണം കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ജനകീയ ഹോട്ടൽ പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ അതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ പുതുമയോട് കൂടി നമ്മൾ ആധുനിക സൗകര്യത്തോടു കൂടി.
ഏഹ് കുടുംബശ്രീയുടെ ക്യാൻറ്റീൻ ഇത്ര വിപുലപ്പെടുത്താനായിട്ട് സഹകരിച്ച പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഭരണസമിതി അംഗങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. അതോടെ
നമ്മൾ ചെറിയൊരു ഇടുങ്ങിയ മുറിയിൽ വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്ന ഒരു കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. അത് ഇന്ന് ഒരു നല്ലൊരു കെട്ടിടത്തിലേക്ക് മാറിക്കൊണ്ട് എല്ലാ സൗകര്യങ്ങളോടുകൂടി ആരംഭിക്കാൻ സാധിച്ചതിൽ.
തുടങ്ങുന്ന സമയത്ത് വളരെ മോശം ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് നൂതന കുറച്ചുകൂടി നന്നായിട്ട് പെയിൻറ്റിങ് ചെയ്തു, കുറേ ടൈലിട്ടു, കിച്ചണൊക്കെ നല്ല വൃത്തി, അതി നല്ല നൂതന രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ട്.
എല്ലാവരും കൂടി ഇത് ഭംഗിയാക്കി ചെയ്തു തന്നതിന് നന്ദി പറയുന്നു.
എല്ലാവർക്കും
എല്ലാവർക്കും നന്ദി.